വടകരയിൽ നടന്ന ജനസഭയ്ക്കിടെ Janam TV programme head ANIL NAMBIARക്ക് നേരെയുണ്ടായ അക്രമം അപലപനീയമാണെന്ന് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റും NDA Vadakara Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥിയുമായ CR PRAPHUL KRISHNAN. DYFI ക്രിമിനലുകളാണ് ആക്രമണത്തിന് പിന്നിൽ. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് വടകരയിലുണ്ടായതെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ടിവിക്ക് നേരെ ഇന്നലെ ഉണ്ടായിട്ടുള്ള അക്രമം അത്യന്തം അപലപനീയമാണ്. ജനം ടിവി സംഘത്തെയും ജനം ടിവിയുടെ പ്രധാനപ്പെട്ട ന്യൂസ് ആങ്കറുമായിട്ടുള്ള ശ്രീ അനിൽ നമ്പ്യാറെയും വടകര വെച്ച് കയ്യേറ്റം ചെയ്ത ക്രിമിനലുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. DYFIയുടെ ക്രിമിനലുകളുടെ നേതൃത്വത്തിലാണ് അനിൽ നമ്പ്യാർക്കെതിരെ ഇത്തരത്തിലുള്ള കയ്യേറ്റമുണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് വടകരയിൽ സംഭവിച്ചിട്ടുള്ളത്. CPM വാദോരാതെ മാധ്യമ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത കയ്യേറ്റമുണ്ടായിരിക്കുന്നത്. ജനം ടിവി ക്യാമറാമാനെ ഉൾപ്പെടെ അനിൽ നമ്പ്യാറെ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്തവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കണം. മുഖം നോക്കാത്ത രീതിയിലുള്ള നടപടിയെടുക്കണം. ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഇനി മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ഈ ഒരു എലക്ഷൻ സമയത്ത് ഇത്തരത്തിലുള്ള നെറികേടുകൾ നടത്തുന്ന ആളുകളെ ശക്തമായ രീതിയിൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.